നീ പോലെ
അപ്പൊ എന്താ ചിട്ടാ എന്തേലും എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും.
ഓനക്ക് നിങ്ങൾ നിങ്ങൾ ഓന് കൊണ്ടുവന്നിരുന്നു.
നിങ്ങൾ കൊണ്ടേക്കോളി, ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടേക്കോളി, സാധനങ്ങൾക്ക് കിട്ടും.
ഈ ചെറുതും മറ്റേ കൊണ്ടല്ലോ ഓനക്ക് കൊണ്ടുപോയി നിർത്തി നിൽക്കാൻ നിൽക്കാനുള്ള.
അതന്നെ ഞാൻ പറഞ്ഞ, നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടേക്കോളി, നിങ്ങൾക്ക് കിട്ടും.
അവൻ എന്താ നാലഞ്ചെണ്ണം അവിടെ നിന്ന് കയറ്റി അന്ന് ഇപ്പോൾ പത്തെണ്ണം എൻ്റെ അടുത്ത്.
ആ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി.
ഓനക്ക് ഓരോ വീട്ടിൽ
സാധനത്തിന് കിട്ടും, പൈസ കിട്ടും. നമ്മള് വലിയ ഒഴിച്ചിട്ട് വരാത്ത എന്താ വെച്ചിട്ടാ ഇനി പണി ഇതൊക്കെ തന്നെ.
അഞ്ച് പത്തെണ്ണം ഓനക്ക് പറ്റുന്ന കുഴപ്പമില്ലാത്ത
അപ്പൊ അതാണ് നമ്മള് ഇതിന് നടക്കണതാണ്. എനിക്കും അറുപതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ തന്നെ ആ അറുപത് അറുപത്തഞ്ചൊക്കെ വരും.
കാണിക്കില്ലേ?
ആ നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ നടക്കണം. അതാണ്
എന്നാ ഒരു അഡ്രസ് കൊടുക്ക്.
ആ ചോദിച്ചോളി.
നിങ്ങൾ കൊണ്ടാ അഞ്ഞ അല്ല അഞ്ഞ കേട്ടില്ല.
ചോദിച്ചാ ഇനി ചോദിക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഇനി അതിന്റെ കീഴ്പ്പെട്ടിട്ട് അതിന് ഇതാക്കല്ലേ, ഇനി നടക്കൂല. അഡ്വാൻസ് ഒന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി.
അല്ല അല്ല
അല്ലല്ല, കച്ചവടം അങ്ങനൊന്നല്ലേ.
നമുക്ക് ഏയ് അഡ്വാൻസും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി.
നല്ല മൊബൈൽ
പറഞ്ഞോളി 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 പറഞ്ഞി പറഞ്ഞോളി നിങ്ങൾ പറഞ്ഞോളി പറഞ്ഞോളി, കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോളി.
ഞാൻ പറഞ്ഞുതരാം. മേടിച്ചോളൂ.
എന്താ അതൊന്നും പൈസയുടെ കാര്യമൊന്നും ഞങ്ങൾ പറഞ്ഞോളി, എത്രയൊക്കെ പറഞ്ഞോളി, നടക്കൂല. ഞാൻ പറഞ്ഞ ഞാൻ അത്രയും ഇതാക്കിയിട്ട് പറഞ്ഞിക്കണേ.
നമ്മൾ നിങ്ങളെ ആൾക്കാരെ ഓന് ഓന്
എനിക്കാരെ ഞാൻ അറിയാവുന്നോണ്ട് തന്നെയല്ലേ ഞാൻ ഒഴിച്ചിട്ട് പറഞ്ഞിട്ടില്ല. ഏയ് അതന്നെയല്ലേ പറഞ്ഞത്, ഈ ചേക്കരെ ഞാൻ ഒഴിച്ചിട്ട് പറഞ്ഞിട്ടില്ല. വലിയ വിലമൊന്നും കീപ്പിട്ട് എന്താണ് പറഞ്ഞോളി
എന്നാ മേടിച്ചോളൂ മേടിച്ചോ. മണക്കഞ്ചേരിയോ
പറയും.
എങ്ങനെ അറിയോ?
ആണ്ട് നടക്കി ആ കിടന്നോട്ടെ, ആ കിടന്നോട്ടെ, ആ അങ്ങക്കും കിട്ടും.
അഞ്ഞൂറ് അല്ല
അല്ലല്ല, അത് മതി, അത് മതി.
എന്താണ്
ആ നടക്കി നടത്തിന്ന്
അതിന്റെ മാക്സിമം ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ നിങ്ങൾ ചന്തയിൽ പോയി ചോദിച്ചു നോക്കി, രാജേട്ടനോട്, രാജേട്ടനെ ഞാൻ കന്നിർക്കല് ചോദിച്ചു നോക്കി,
അങ്ങനെ ചെയ്യില്ല. അത് അത് അതിന് ആ പിന്നെ ഇതിപ്പോ പോരെ
നിങ്ങള് ഞമ്മളൊക്കെ ഏയ് ഇരുന്നൂ ഇരുന്നൂറ് കിലോന്റെ പോത്തുകളൊക്കെ നിൽക്കുന്നുണ്ട്.
പോപ്പ് ആ ഒറ്റ വില നമ്മളെടുത്ത് പോരും. പോത്തത നമ്മളതാ വലിയ പോത്തത വാർത്തക്കണ്.
ആ ആൾക്ക് എന്തായാലും പറഞ്ഞു
അത് വൈകുന്നേരത്തൊന്നും പറഞ്ഞുതരാം. ഇപ്പൊ എപ്പോഴാണ് ഒരു കുറച്ച് കഴിഞ്ഞിട്ടല്ലേ വരാ? ആ അത് അന്നിന് ഓനെ കെട്ടിക്കണത് അവിടെ.
വേണ്ട.
അതാണ് പോത്തിഷ്ടമായിരുന്നേ, വലിയ പോത്താ നിക്കണ്, അപ്പുറത്താ നിക്കണൊന്ന്. ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞില്ല, ഒരു ഒറ്റ ആഴ്ച കൊണ്ടാണ് ആ പോത്ത് കളക്ടർ കൊണ്ടത്. അതാ പറഞ്ഞത് ഞാനാ പറഞ്ഞ അതിന്റെ മാക്സിമം ആണ്. അതില് ഇനി നമ്മൾ പത്ത് റുപ്യ കിട്ടാനുള്ള ലെവലിലുള്ള പറച്ചിലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ,
നിങ്ങളിപ്പോ ലാസ്റ്റ് എത്ര പറഞ്ഞു?
ഞാൻ അവിടെ കെട്ടിക്കളെ.
അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. സത്യമാണ് പറഞ്ഞത്, ഹക്കാണ്.
ആ ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം.
നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടും. ഏ നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടും.
ഏ
ഇപ്പൊ എത്രയൊക്കെ നമ്മള് കച്ചവടം നിക്കണേ?
വിളിച്ചോളി.
ഇനിയിപ്പോ അത് നോക്കണ്ട.
ഏ
അല്ല അല്ല, അതിനായിട്ട് കൊടുക്കി. അല്ല, ഇനി ഇനിയിപ്പോ അതിനായിട്ട് കൊടുക്കി. അല്ലല്ല അല്ലല്ല, ചില്ലറ വ്യത്യാസത്തിമ്പോ എന്തിനാ നമ്മള്
അതെ
ഇത്ര വ്യത്യാസം തന്നെ, പക്ഷെ ഇക്ക ഭയങ്കര വ്യത്യാസമാണ്.
ഇതാക്കണ?
അത് കാരണം ഞാൻ പറഞ്ഞു, എന്തേലും ഞാൻ പറഞ്ഞില്ല, എന്തേലും ചെയ്യാണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്തു തരും.
എന്നാ പിന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ചെയ്തോളൂ.
ഞാൻ.
ഇതാണ് ഒരു പോത്ത്, നല്ല പോത്തും കുട്ടിയാ, സൂപ്പർ പോത്തും കുട്ടി. പോത്തിനെ തേടിയുള്ള യാത്രയിലാട്ടാ, പോത്തിനെ തേടിയുള്ള യാത്രയിലാ. ഒന്ന് കാലുമലും കയ്യുമലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ വിലക്ക് ചോദിച്ചിട്ടുണ്ട്. യോഗവും വിധി ഉണ്ടെങ്കിൽ അക്കടി പുറത്തേക്ക് എത്തും. പോത്തിനെ ചോദിച്ചിട്ടുണ്ട്. ഈ നിൽക്കണേ ഒരാളിതാ ഈ നിൽക്കണ ഒരാള്. പാടത്ത് മൊത്തം പോത്താ.
ഒരു ഇറച്ചി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു ഒമ്പതെണ്ണം അറുപത്തഞ്ച് രൂപ മേലേക്ക് ചോദിച്ചു. ഞാൻ അവിടെ ഉള്ളതാണ്.
പോത്തിനെ കയറ്റിയിട്ടുണ്ട്, നമ്മളെ കയറ്റിന് നമ്മളെ പോത്തിനെ കയറ്റിയിട്ടുണ്ട്.
ആ അവിടെ തന്നെ ഇട്ടുണ്ട്. ആ അതിൻ്റെ അവിടെ ആ മുറിച്ചിട്ടേ ആ തെങ്ങിൻ്റെ അവിടെ കിട്ടുന്നുണ്ട്.
ഉം കയറിയ പാടൊന്ന് തൂറിയിരിക്കണു, എന്നാലും വേണ്ടില്ല. വാൽത്തൊടിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. ആ കക്കടിപ്പുറത്തേക്ക് വരാനുള്ള പോത്തകളാണ് ഇട്ടത്. ആ വരുന്നേ, ആ വരുന്നേ, പുതിയ ലോഡ് മാറിക്കാട്. ആ ആ വരട്ടാ, പുതിയ ലോഡ് വരുന്നു, പുതിയ ലോഡ്. ആ മതി മതി മതി. ആ ഇളനീരാണ് എടുത്തിട്ടാണ്. അവിടെ ചടച്ചാട് പുതിയ ലോഡാണ്.
ഇത് നിങ്ങളവിടെ ഉള്ള പോത്താ? നിങ്ങൾ ഇതിന് വന്നില്ല. എന്റെ കാര്യം
ആളം ദ്വീപിലെ പോത്ത്, ആളം ദ്വീപിലെ പോത്ത്.
ഞാൻ പറഞ്ഞു നിങ്ങളോട് അതിൽ വരും.
അപ്പൊ നമ്മൾ ആളം ദ്വീപിലെ പോത്തിനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. കൊമ്പമ്മ കൊടുക്കണ്ട, കൊമ്പമ്മ കൊടുക്കണ്ട. അപ്പൊ ആളം ദ്വീപിലെ പോത്താണ്. നല്ല നല്ല ഇടക്കാവത്തുള്ള ജാതിയാ. ഏയ് തലക്കനൊക്കെ നോക്കി, നല്ല കൂർത്ത തലക്കന. ഒരാളിതാ എല്ലാം കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പോത്ത് ഇനിയും പൊതളിപ്പിക്കാണ്ട് ഒന്ന് പൊന്തളിപ്പ് വരാണ്ട് മഴ പെയ്താലേ വരുള്ളൂ. മഴ പെയ്തിട്ടൊന്ന് ചീർക്കാണ്ട് പോത്ത്. ആ ചെറുമണിക്കടല വള്ളത്തിട്ട പോലെ അങ്ങോട്ട് വീർക്കുഞ്ഞി. മഴ പെയ്തിട്ട് വിയർത്തിട്ട് ഇങ്ങോട്ട് എന്തൊന്ന് ഒന്ന് ഏയ് എന്താണിത്? ഏയ് വാൽത്തുരെ കണ്ടില്ല, എന്താ രസം കാണാൻ ചേലുള്ള മൊഞ്ചുള്ള അയകുള്ള പോത്ത്. ഇതാ ഇതാ എന്താ എന്താടാ എന്താടാ അടന്നോ അടന്നോ ഉറക്കെ നോക്കി എന്താ വിരിവ്. പോത്ത് നല്ല വിരിവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പോര്. ഇന്ന് കൊടുന്ന പോത്തത്, ഇതിപ്പോ ഇന്ന് കൊടുന്ന പോത്താണ്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് വരാണ്ട്. ആൾക്കാരൊക്കെ നോക്കി പോണുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. അത് പോത്തിന്റെ വീഡിയോ മക്കളെ. അജിപ്പെരുന്നാള് കയ്യോളം ഇനി വെറും പോത്തിന്റെ വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. ആവശ്യക്കാർ വിളിച്ചോളി. നല്ല മണ്ടക്കാനുള്ള ജാതികളാണ്, നല്ല സൂപ്പർ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ല് ബ്രേക്കും കയറി ചവിട്ടി കൊടുക്കുക. എന്നാ തിന്നാ തിന്നാ തിന്നാ. ഹേയ് തട്ടണ തട്ടണ. എന്താ തവിട്? തവിട് ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും ഞങ്ങളൊന്നും. ഇത് തവിടാണ് പോത്തെ. ആ പിടിച്ചോട്. ഏ ഏ ഏ ഇങ്ങനൊക്കെ തിന്നാൻ തന്നിട്ട് ചെറിയാട്ടുക. ഏ ഞങ്ങളെ കളിയാക്കല്ലേ ജി. ഇങ്ങനൊക്കെ തിന്നാൻ തരും എന്നിട്ട് ചെറിയാട്ട്. എന്താപ്പത്? ഈ തവിടും ഇതൊക്കെ നല്ല ബലാണ് പോത്തെ. എന്നിട്ട് ചെറിയാട്ടുക. ചെറിയാട്ടല്ലേ ചെറിയാട്ടല്ലേ. അത് നമുക്ക് അടുത്ത പുതിയ അതിഥികൾ വീണ്ടും വന്നിട്ടുണ്ട്. ആളം ആളം ദ്വീപിലെ പോത്ത്. ഈ വരുന്ന ആളം ദ്വീപിലെ പോത്ത്. കുട്ടികളൊക്കെ അവിടെ നോക്കിക്കൊണ്ട് പോത്തിനെ കാണാൻ. ഇനി അജി പെരുന്നാൾ വലിയ പെരുന്നാൾ വരെ ഫുള്ള് പോത്തിന്റെ വീഡിയോ ആവും. വേറെ ഒരു വീഡിയോ ഇനി ഉണ്ടാവില്ല. അതിലിടയ്ക്ക് കിണറ്റിലിറങ്ങണ വീഡിയോ ഉണ്ടാവും. പൂച്ചനെടുക്കാൻ, നായനെടുക്കാൻ, പട്ടിനെടുക്കാൻ, കുറുക്കനെടുക്കാൻ.
അപ്പൊ രണ്ടെണ്ണം അവിടെ
ആ രണ്ടെണ്ണതാ. എന്താ കണ്ണാണോ എനിക്ക്?
അതിന് മറ്റേത് അപ്പൊ
ഏ ആ മാറിനാളെ കുട്ടികളൊക്കെ മാറിക്കും, കുട്ടികളൊക്കെ മാറിക്കും മാറിക്കും. ഇത് പോത്താണ്, ആട്ടുംകുട്ടിയല്ല. ആളം ദ്വീപിലെ അടുത്ത പോത്ത് വന്നിട്ടുണ്ട്. ആ ഇറങ്ങിക്കോളി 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 ഇറങ്ങിക്കോളി.
ഇപ്പൊ നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം.
ആ ആ പടു പടുവപ്പിളിയാണ്, പടും പടുവപ്പിളിയൊക്കെയാണ് ഇത്. ആ കെട്ടിട്ടോ കെട്ടിട്ടോ, അവിടെ കെട്ടിക്കൂട്. അടുത്ത ആൾ വണ്ടി കിടന്ന് ഉരുണ്ടളിക്കുന്നുണ്ട്. ഇതാ കുട്ടികളൊക്കെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആൾക്കാരുണ്ട്.